ബദ്രി നേരെ വന്നു നിന്നത് ഹരീന്ദ്രൻ ഇട്ടിരുന്നിടത്തേക്കായിരുന്നു. മറ്റവൻ എന്തു ചെയ്തു? ബദ്രി വിശാലിനെ നോക്കി ചോദിച്ചു. നീ പറഞ്ഞതുപോലെ തന്നെ കഷ്ണങ്ങളാക്കി തെരുവ് നായ്ക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അന്ന് സെൽവവും ഗ്യാങ്ങും വിജിത്തിനും വരുണിനും കാർത്തികയ്ക്കും പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കി വിശാലിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു. പിന്നെ നല്ലൊരു തക്കം പാർത്തിരുന്നു അവനെ ഇങ്ങ് പൊക്കി. അന്ന് അവനെ കൊണ്ട് തത്ത പറയിക്കും പോലെ എല്ലാം പറയിപ്പിച്ചു, വിശാലിന്റെയും വിജിത്തിന്റെയും വരുണിന്റെയും കൈക്കരുത്തിലൂടെ. ബദ്രിയെ വിളിച്ചെന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ വെട്ടി നുറുക്കി തെരുവ് പട്ടിക്കിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അന്ന് തന്നെ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. ബദ്രി മുന്നിൽ നിൽക്കുന്ന വിശാലിനെയും പ്രണവിനെയും സിദ്ധുവിനെയും നോക്കി വീണ്ടും ചോദിച്ചു, അവൻ ഹരീന്ദ്രൻ, അവൻ എവിടെയാ ഇട്ടേക്കുന്നത്? ആ റൂമിൽ. സിദ്ധു കരങ്ങൾ ചൂണ്ടിയിടത്തേക്ക് അവൻ പാഞ്ഞു വരുമ്പോൾ അവിടെ റൂമിന് മുന്നിൽ തന്നെ വിജിത്തും വരുണും ഋഷിയും നീരവും നിൽപ്പുണ്ടായിരുന്നു. ബദ്രിയെ കണ്ടതും തന്നെ നീരവ് ആ റൂമിലെ ഡോർ അകത്തേക്ക് തുറന്നു നൽകി. അവനകത്തേക്ക് വരുമ്പോൾ കണ്ടു ഒരു കൈ നഷ്ടായും വേദന കൊണ്ട് അലറി വിളിക്കാൻ പോലും കഴിയാതെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച കൈയും കാലും കെട്ടിട്ടേക്കുന്ന ഹരീന്ദ്രനെ. അവൻ ഹരീന്ദ്രന്റെ അടുത്തുള്ള ചെയറിലായിരുന്നു. ഒപ്പം ഹരീന്ദ്രനെ നോക്കി. സുഖല്ലേ നിനക്ക്? ഹരീന്ദ്രനെ നോക്കി പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവൻ അവിടെ കിടന്ന് ബദ്രിയെ നോക്കി കുതറുന്നുണ്ടായിരുന്നു. ഞാനത് മറന്നു, നിനക്ക് സംസാരിക്കാൻ പറ്റില്ല അല്ലേ? വെയിറ്റ്, ഇപ്പൊ ശരിയാക്കാം. അത്രയും പറഞ്ഞ് അവൻ്റെ വായിൽ നിന്ന് പ്ലാസ്റ്റർ ഊരി മാറ്റുമ്പോൾ ഹരീന്ദ്രൻ അലറി, ഡാ, നീ അധികം നെകളിക്കേണ്ട, ഞാനിപ്പോഴും ജീവനോട് തന്നെയാ ഉള്ളത്. നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല, കൊല്ലും നിന്നെ. നിന്നെ മാത്രമല്ല, നിന്റെ ഭാര്യയെയും ലോകം കാണാതെ അവൾ വയറ്റിൽ കൊണ്ടു നടക്കുന്ന കുഞ്ഞിനെയും. അത് കേട്ടതും ബദ്രിയുടെ കണ്ണുകൾ ചുവന്നു. അവനുള്ളിൽ അവനെ കൊല്ലാനുള്ള ക്രോധം നുരഞ്ഞു പൊങ്ങി. ബദ്രി ഒരു നിമിഷം മറ്റെങ്ങോ നോട്ടം മാറ്റി. എന്നാൽ അടുത്ത നിമിഷം അതൊരു ചിരിയായി മാറി. അവൻ ഉച്ചത്തിൽ ചിരിച്ചു. അത് കണ്ടതും ഹരീന്ദ്രൻ അവിടെ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ നോക്കി. അവനുള്ളിൽ ആ നിമിഷം ഭയം ഉടലെടുത്തു. ബദ്രിയെ ആ ഒരു പെരുമാറ്റം അത് പിന്നിൽ നിന്ന പ്രണവിനോ സിദ്ധുവിനോ വിജിത്തിനോ ആർക്കും തന്നെ മനസ്സിലായില്ല. ബദ്രി വേഗം തന്നെ ഇരുന്ന ചെയറിൻ്റെ അടിയിൽ നിന്നും ആ അരിവാൾ വലിച്ചെടുത്തു. അവനത് കയ്യിൽ വെച്ചുകൊണ്ട് അതിൻ്റെ മൂർച്ച തൊട്ടു നോക്കി. ഒപ്പം അതിൻ്റെ പിടിയിൽ ശക്തമായി പിടിച്ചുകൊണ്ട് ഹരീന്ദ്രനെ നോക്കി പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഹരീന്ദ്ര, നീ ചെയ്യുന്ന തെറ്റുകളുടെ ആഴം എത്ര ഉണ്ടാകുമോ അത്രയും ഭയാനകമായിരിക്കും നിന്റെ മരണമെന്ന്. നീ എന്താ എന്നെ കൊല്ലാൻ പോകുവാണോ? ഇല്ല, നീ എന്താ കരുതിയേ നിന്നെ ഒറ്റയടിക്ക് വേദന അറിയിക്കാതെ കൊല്ലുമെന്നോ?
നിന്റെ ജീവനെടുക്കാതെ എടുത്തുകൊണ്ട് തന്നെ നരകവേദന നിന്നെ അറിയിച്ചേ കൊല്ലൂ. അതും എന്നെ കൊല്ലെന്ന് പറഞ്ഞ് നീ തന്നെ എൻ്റെ മുന്നിൽ കിടന്ന് ആർത്തുലച്ച് കരയുമ്പോൾ മാത്രം. അന്ന് അന്ന് നിനക്ക് ഞാൻ മോക്ഷം തരും. അതുവരെ. അത്രയും പറഞ്ഞ് മുഴുമിപ്പിക്കാതെ ഹരീന്ദ്രന്റെ ഇടത്തെ അരയ്ക്ക് താഴെ വെച്ച് അവൻ്റെ കാലുകൾ വെട്ടിമാറ്റി. ഒറ്റ വെട്ടിൽ തന്നെ അത് അടർന്നു വീഴുമ്പോൾ കൊഴുത്ത ചോര ബദ്രിയുടെ മുഖത്തേക്കും ഡ്രസ്സിലെയുമായി തെറിച്ചിരുന്നു. എന്നാൽ ഹരീന്ദ്രന്റെ ദേഹത്ത് നിന്നും അവന്റെ കാലുകൾ വേർപെട്ടു പോകുന്നത് കണ്ടതും ആ വേദനയിൽ അവൻ അലറി ഉച്ചത്തിൽ. കണ്ടുനിന്ന എല്ലാവരിലും നടുക്കമായിരുന്നു. എങ്കിലും ആർക്കും അതിലൊരു കുറ്റബോധവുമില്ലായിരുന്നു. ഹരീന്ദ്രൻ വേദനയിൽ അവിടെ കിടന്നു പുളഞ്ഞു. രക്തമൊഴുകി ഇറങ്ങിയിരുന്നു. ബദ്രി കുറച്ചു നേരം അവന്റെ കരച്ചിൽ നോക്കി നിന്നുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ആ റൂം വിജിത്തും ഋഷിയും കൂടെ പൂട്ടി പുറത്തേക്കിറങ്ങി. അവൻ ഇന്ന് തന്നെ തീരുമെന്ന് തോന്നുന്നു, വിശാൽ പറഞ്ഞു. നോ, അങ്ങനെ വേഗം ചാവില്ല. കാരണം ഇപ്പോഴും അവൻ്റെ ഈ അവസ്ഥയിലും എൻ്റെ മരണം അത് കാണാൻ ആഗ്രഹിക്കുന്നവനാ. അതുകൊണ്ട് പെട്ടെന്ന് ചാവില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ പെട്ടെന്ന് ചാവേണ്ടവനല്ല അവൻ. അവൻ്റെ ഓരോ ശരീരഭാഗവും വേർപെട്ടു പോകുന്ന വേദന അറിഞ്ഞു തന്നെ മരിക്കേണ്ടവനാവൻ. അതും എൻ്റെ കരങ്ങൾ കൊണ്ട്. അത് പറയുമ്പോൾ ബദ്രിയുടെ കണ്ണുകൾ രക്തവർണമായി മാറിയിരുന്നു. അന്ന് രാത്രി ബദ്രി വീട്ടിൽ വന്നില്ല. രുദ്രയുടെ ഓർമ്മകൾ കൂടിയാ വേണ്ടി വന്ന അവളെ അവിടെ നിന്ന് ചെന്ന് തൂക്കിയെടുത്തു കൊണ്ട് വന്നെന്ന് വരും. ഈ അവസരത്തിൽ അവൾക്ക് വിഷമം ഉണ്ടാക്കരുതെന്നുള്ളത് കൊണ്ട് അവൻ അവർക്കൊപ്പം കൂടി. എല്ലാവരും ഒത്തുകൂടി ഇഷ്ടം പോലെ മദ്യം കഴിച്ചു. അവരെക്കാളേറെ ബദ്രിയാണ് കുടിച്ചത്, അവൻ്റെ ബോധം മറയുന്നത് വരെ. രണ്ട് ദിവസം തുടർച്ച ചെയ്തു തന്നെയായിരുന്നു പതിവ് കലാപരിപാടികൾ. രുദ്രയുടെ അവസ്ഥ മറ്റൊന്നായിരുന്നു. എല്ലാവരും അവളെ സ്നേഹം കൊണ്ട് മൂടി. അവളെ സ്നേഹിക്കാൻ എല്ലാവരും മത്സരം വെച്ചുകൊണ്ടിരുന്നു. രാവിലെ അവർക്കൊപ്പം സന്തോഷത്തോടെ തന്നെ ഇരിക്കുമെങ്കിലും രാത്രികളിൽ ഭദ്രയുടെ ഓർമ്മ തികട്ടി വരും. വിളിക്കാനായി തുടങ്ങുമ്പോൾ അഭിരാമിയോ സൂര്യയോ കല്ലുവോ മുത്തശ്ശനോ ആരെങ്കിലുമൊക്കെ വരും. പിന്നെ വിളിക്കാൻ പോലും കഴിയില്ല. ഭദ്ര രണ്ടു തവണ വിളിച്ചു, എന്നാൽ അവൾക്ക് എടുക്കാനായില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾക്ക് വിളിക്കാനായില്ല. ഒപ്പം അവൻ്റെ കോൾ അവളെ തേടിയെത്തിയതുമില്ല. അതിന് കാരണം അവളുടെ ഓർമ്മയിൽ ഭദ്ര അവളെ കുടിച്ച് ബോധമറിഞ്ഞു കിടക്കുന്നത് അവൾ അറിയുന്നുണ്ടോ? ഇല്ല. രണ്ടു ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് ഭദ്ര ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് കയറിയ കോലം കണ്ടു. എല്ലാവർക്കും സങ്കടം തോന്നി. അവൻ ആരെയും നോക്കാതെ മുകളിൽ കയറി ചെന്ന് ബോധം മറയുന്നത് വരെ വീണ്ടും കുടിച്ചു. ഒപ്പം കണ്ണുകൾ അടഞ്ഞവൻ ബെഡിലേക്ക് വീഴുകയും ചെയ്തു. ഏറെ നേരത്തിനു ശേഷം അവൻ ഞെട്ടി ഉണർന്നു. ഒപ്പം മുന്നിലേക്ക് നോക്കിയ ശേഷം വീണ്ടും ബെഡിൽ തലവെച്ച് കിടന്നുകൊണ്ട് സൈഡിലേക്ക് നോക്കി. അവിടെ രുദ്രയില്ലെന്നറിഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു, കണ്ണിനു മീതെ കരങ്ങൾ വെച്ച്. എന്നാൽ ആ നേരം മെല്ലെ മെല്ലെ നടന്ന് അവൻ്റെ റൂമിൽ വന്നിരുന്നു ലക്ഷ്മി. അവർ അവൻ്റെ അടുത്തായി ബെഡിലിരുന്നു കൊണ്ട് ഭദ്രയുടെ തലമുടിയിഴകളിൽ തലോടിയതും അവൻ തല ഉയർത്തി നോക്കി.
എന്താ മോനെ, എന്താ പറ്റിയത് നിനക്ക്? മോള് പോയത് തൊട്ട് നിന്നെ ശ്രദ്ധിക്കുവാ ഞാൻ. നേരെ ആഹാരം കഴിക്കില്ല, വീട്ടിൽ വരില്ല, ആരോടൊന്നും ഒന്നും മിണ്ടില്ല. ഇങ്ങനെ സ്വയം വേദനിക്കാനാണെങ്കിൽ എന്തിനാ അവളെ അവർക്കൊപ്പം വിട്ടത്? അവരോട് അപ്പോൾ തന്നെ പറ്റില്ലെന്ന് പറയാമായിരുന്നില്ലേ? അമ്മ കണ്ടതല്ലേ അവളുടെ അവസ്ഥ. ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെ പറയും അവർക്കൊപ്പം വിടാൻ പറ്റില്ലെന്ന്? അവൾക്ക് വേദനിച്ച് അവളുടെ കണ്ണു നിറഞ്ഞ പിടയുന്നത് എൻ്റെ നെഞ്ചു തന്നെയല്ലേ. ഇപ്പോൾ അവൾ മാത്രമല്ല, ഞങ്ങളുടെ കുഞ്ഞുമാ വയറ്റിലുണ്ട്. ഒന്നാമതേ അവൾക്ക് ഈ സമയം അധികം ടെൻഷനൊന്നും കൊടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുക. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ അമ്മേ? അത്രയും പറഞ്ഞ് കരയുന്നവനെ എങ്ങനെ സമാധാനപ്പെടുത്തണമെന്നറിയില്ലായിരുന്നു അവർക്ക്. ഞാൻ കുറച്ചുനേരം അമ്മയുടെ മടിയിൽ കിടന്നോട്ടെ? അവർ അതിനവനെ നോക്കി മൂളിയതും അവൻ അവരുടെ മടിയിൽ കിടന്നു. അവൻ്റെ മനസ്സിപ്പം നീറുന്നത് അവർ അറിയുന്നത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടിയില്ല. അവൻ്റെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. എന്നാൽ ആ നിമിഷം ബദ്രി കരയുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർ കണങ്ങൾ അവരുടെ കയ്യിൽ ഇറ്റു വീണതും അവർ വിളിച്ചു, ബദ്രി മോനെ, നീ കരയുവാണോ? അവർ അത് ചോദിച്ചതും ബദ്രി തലമെല്ലെ ഒന്ന് ഉയർത്തിക്കൊണ്ടില്ലെന്ന് പറഞ്ഞു. എന്നാൽ അതിൽ തന്നെ അവൻ കള്ളമാണ് പറഞ്ഞതെന്നറിയാമെങ്കിലും അവർ അതിന് വീണ്ടും മൗനം പാലിച്ചുകൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും ബദ്രിയുടെ കണ്ണുകൾ ഈറനഞ്ഞുകൊണ്ട് തന്നെയിരുന്നു. ഏടത്തി, ഏടത്തിക്കിപ്പം ഞങ്ങളെ വേണ്ടതല്ലേ? അതല്ലേ അവർക്കൊപ്പം പോയത്? പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴാണോ വിളിക്കാൻ തോന്നിയത്? രുദ്ര ഫോൺ വിളിക്കുമ്പോൾ വൈഷു അവളോട് പരിഭവമായി പറഞ്ഞു. എനിക്കതിന് പറ്റുമോ? പിന്നെ ഇവരെനിക്ക് അന്യരല്ലല്ലോ, എൻ്റെ അമ്മയും ഏട്ടനും അല്ലേ, ഒപ്പം എൻ്റെ അമ്മയുടെ കുടുംബവും. ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി ഞാനിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട. ബദ്രിയേട്ടനെവിടെ? ഏട്ടനിവിടെ ഇല്ലല്ലോ. ചേച്ചിയെ വിളിച്ചില്ലേ ഏട്ടൻ? ഇല്ല, ഏട്ടൻ വിളിച്ചിട്ടെടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ അങ്ങോട്ട് കുറേ വട്ടം വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു. ഏട്ടൻ രാവിലെ ഓഫീസിൽ പോയിട്ടെത്തി. രണ്ട് ദിവസം വീട്ടിലൊന്നും വന്നിരുന്നില്ല. അവിടെ ഏട്ടനു ഏട്ടന്മാർക്കൊപ്പമായിരുന്നു. ഇന്നലെയാ വന്നേ. നേരെ ഫുഡ് പോലും കഴിക്കാതെ ഒരു പോക്ക്. ഫുഡ് പോലും കഴിക്കാതെ എന്നെ വിളിക്കാതെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് പോകാൻ മാത്രം എന്ത് അത്യാവശ്യമാണ് നിന്റെ ഏട്ടന്? ഞാനില്ലാത്തതുകൊണ്ട് സന്തോഷിക്കുവാണോ? ആ, അറിയില്ല. ഇനി ചിലപ്പോൾ ഓഫീസിൽ ന്യൂ സ്റ്റാഫ് ഇന്റർവ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. കൂടുതലും ഗേൾസാ. ചിലപ്പോൾ അവരെ കണ്ടാൽ സ്വിച്ച് ഓഫ് ആക്കിയതാവും. വൈശു രുദ്രയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തമാശയായി പറഞ്ഞു. എന്നാൽ വൈശു അത് പറഞ്ഞു തീരുമ്പോൾ തന്നെ രുദ്ര ഫോൺ കട്ടാക്കി പോയിരുന്നു. അവൾ തിരിച്ച് രുദ്രയെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അയ്യോ, വൈശു തലക്ക് കരങ്ങൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്താടി, എന്തേ അയ്യോ എന്നൊക്കെ വിളിക്കുന്നേ? കാർത്തിക ചോദിച്ചു.
ഏട്ടത്തി വിളിച്ചപ്പോൾ ഞാൻ വെറുതെ ഏട്ടത്തിയെ ചൊടിപ്പിക്കാൻ തമാശയ്ക്ക് പറഞ്ഞതേ കാര്യമായെന്നാ തോന്നുന്നേ. എന്ത് പറഞ്ഞെന്ന്? കാർത്തിക അത് ചോദിച്ചതും അവൾ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞു. ഈ പെണ്ണ്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? ഏട്ടൻ ന്യൂ സ്റ്റാഫ് ഇന്റർവ്യൂ ചെയ്യാൻ പോയത് കള്ളമല്ലല്ലോ, സത്യമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ പെൺപിള്ളാരെ കാണാൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് പറയേണ്ട കാര്യമുണ്ടായിരുന്നു. അത് പിന്നെ അപ്പോഴത്തെ ആവേശത്തിൽ ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ. ആ ബെസ്റ്റ്. ഇനി ഇതോർത്ത് ഏട്ടത്തി കരഞ്ഞെന്തേലും വരുത്തി വെച്ചാ നീയാ ഉത്തരവാദി. അങ്ങനെ വല്ലതും നടന്നാ ഭദ്രയേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് മോൾ ഒറ്റയ്ക്ക് തന്നെ വാങ്ങിച്ചോ കേട്ടോ, എന്നെ കൂട്ടണ്ട. അത്രയും പറഞ്ഞ് കാർത്തിക പോകുമ്പോൾ പറ്റിയ അബദ്ധമോർത്ത് വൈഷു അവിടെ തന്നെ നിന്നു. രുദ്ര വരുമ്പോൾ അഭിരാമി രുദ്രയ്ക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അഭിരാമിയെ സഹായിച്ചുകൊണ്ട് അവൾക്കൊപ്പം തന്നെ എന്തിനും കൂടെ മായയും അഹല്യയും ഗായത്രിയും സന്ധ്യയും ഉണ്ടായിരുന്നു. രുദ്രയെ കണ്ടതും തന്നെ അഭിരാമി പറഞ്ഞു, മോളെന്തിനാ താഴേക്ക് വന്നത്? എന്തേലും വേണമെങ്കിൽ കല്ലുമോളോട് പറഞ്ഞു വിട്ടാൽ മതിയെന്ന് പറഞ്ഞതല്ലേ? പോയി പോയി റെസ്റ്റ് എടുത്തേ. അമ്മ മോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കാം വേഗം. എന്നാൽ അഭിരാമി അത് പറഞ്ഞിട്ട് പോകാതെ നിൽക്കുന്ന രുദ്രയെ കണ്ടതും അവർ ചോദിച്ചു, എന്തേ, എന്തേലും വേണോ എൻ്റെ മോൾക്ക്? എനിക്ക് ഭദ്രേട്ടൻ്റെ അടുത്തേക്ക് പോകണം ഇപ്പോൾ തന്നെ. ഇപ്പോഴോ? ഇപ്പൊ ഒന്നും നിന്നെ എങ്ങോട്ടും വിടാൻ പറ്റില്ല. കുറച്ച് ദിവസം കൂടെ എൻ്റെ മോൾ എനിക്കൊപ്പം തന്നെ വേണം. ഇല്ലെങ്കിൽ അമ്മ എനിക്കൊപ്പം അങ്ങ് വന്നോ. ഇനിയും ഏട്ടനെ കാണാതെ പറ്റില്ല. ഇത്രയും ദിവസം ഞാൻ എങ്ങനെ ഇവിടെ നിന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അമ്മയ്ക്ക് വിഷമാവണ്ടെന്ന് വെച്ച് പോകുന്ന കാര്യം പറയാതിരുന്നേ. എനിക്ക് ഏട്ടൻ്റെ അടുത്ത് പോകണോ അമ്മേ? എന്നെ കൊണ്ടാക്ക്. ഏട്ടനോട് പറ എന്നെ ഭദ്രേട്ടൻ്റെ അടുത്ത് കൊണ്ടാക്കാൻ. അത്രയും പറഞ്ഞ് കരയുന്നവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. അഭിരാമി ഉൾപ്പെടെ എല്ലാവരും അവളെ ഓരോന്ന് പറഞ്ഞു ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ പോകണമെന്ന് പറഞ്ഞു തന്നെ കരഞ്ഞുകൊണ്ടിരുന്നു. അവസാനം മുത്തശ്ശനും സൂര്യയും വരെ പറഞ്ഞു നോക്കി. എവിടെ? നോ രക്ഷ. കാരണം അവൾക്കുള്ളിൽ ഭദ്രയെ കാണണമെന്ന് പറഞ്ഞ കാര്യം ഒപ്പം തന്നെ വൈഷു പറഞ്ഞ കാര്യം കൂടെ ഓർമ്മ വന്നതും ഭദ്രയുടെ അടുത്തെത്തിയാൽ മതിയെന്നായി. അവസാനം സൂര്യയും അഭിരാമിയും തിരികെ അവളെ കാളിയാർ മഠത്തിൽ കൊണ്ടുചെന്നാക്കാമെന്ന് പറഞ്ഞതും അവളുടെ കരച്ചിൽ അല്പം ക്ഷമിച്ചു. അല്ലെങ്കിൽ എന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? രാഘവേന്ദ്രയെ നോക്കി ഭദ്ര ചോദിക്കുമ്പോൾ അയാൾ അകത്തേക്ക് വന്നു. എന്നാലൊന്നും മിണ്ടാതെ അവന് മുന്നിൽ നിന്ന് വിയർക്കുന്നവൻ അയാൾ നോക്കി അവൻ പറഞ്ഞു, ഞാൻ തിരികെ വന്നത് തൊട്ട് ശ്രദ്ധിക്കുക, എൻ്റെ മുന്നിൽ വരാതെയുള്ള അങ്കിളിൻ്റെ ഈ ഒഴിഞ്ഞുമാറ്റം പരുങ്ങലൊക്കെ. മുൻപായിരുന്നുവെങ്കിൽ എന്നോട് ഉടക്കാൻ എന്തെങ്കിലും കാരണം നോക്കി നടക്കില്ലായിരുന്നു. അത് ഇന്ന് ഇവിടെ കാണാനാവുന്നില്ല. അയാൾ ഭദ്രയെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാ. മുൻപ് നിന്നെ എങ്ങനെ ദ്രോഹിക്കാമെന്ന കാരണം തേടി നടക്കുവായിരുന്നു. അതിന് കാരണം ഒരിക്കൽ നിന്റെ അച്ഛൻ എനിക്ക് പകർന്നു തന്ന സ്നേഹവും നിന്റെ അമ്മയുമെല്ലാം.
അവൻ പോയതോടെ നഷ്ടമായി. അതിന് കാരണം പണം എന്ന മോഹം ഞാൻ പോലും അറിയാതെ അവൻ വിജയദേവ് എന്നിൽ കുത്തി നിറച്ചു. പണവും സ്ഥാനവും ആഗ്രഹിച്ചു എങ്കിലും അതെൻ്റെ മക്കൾക്ക് വേണ്ടിയായിരുന്നു. ഒരിക്കലും ആരെയും കൊന്നിട്ടൊന്നും നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. കൂടെ നിന്ന് കഴുത്തറക്കുന്ന രാക്ഷസനാണ് അവനെന്ന് ഞാൻ അറിയാൻ വൈകിപ്പോയി. ഇന്ന് ജീവിതം ഒരുപാട് തിരിച്ചടികൾ കൂടെ എനിക്ക് ശരിക്കും ജീവിതം എന്തെന്ന് മനസ്സിലാക്കി തന്നു. പുറകിലേക്ക് നോക്കുമ്പോൾ ഞാൻ ചെയ്ത ഓരോ പ്രവൃത്തിയും എന്നെ ബിഗ് സീറോ ആക്കി മാറ്റിയിരിക്കുക. നിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും യോഗ്യനല്ലെന്ന് തോന്നുക. അത്രയ്ക്കും അപരാധമല്ലേ ഞാൻ നിന്നോട് ചെയ്തത്? സ്നേഹിച്ചു ചേർത്ത് പിടിക്കേണ്ട ഈ കരങ്ങൾ കൊണ്ട് ആട്ടിപ്പായിപ്പിച്ചില്ലേ? പൊറുക്കില്ലടാ നീ എന്നോട്. അത്രയും പറഞ്ഞ് കരയുന്ന രാഘവേന്ദ്രയുടെ അടുത്തേക്ക് ബദ്രി ചെന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തിയില്ലേ അങ്കിൾ? അത് മതി. എനിക്ക് അങ്കിളിനോടൊരു ദേഷ്യവും ഇല്ല, മറിച്ച് സ്നേഹമേ ഉള്ളൂ. നീ എന്നോട് പൊറുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി മുതൽ ലക്ഷ്മിയെ നീ അമ്മയെന്ന് വിളിക്കും പോലെ എന്നെ അച്ഛാന്ന് വിളിച്ചൂടെ? മരണക്കിടക്കയിലും നിന്നെ സ്വന്തം മോനെ പോലെ കണ്ട് സ്നേഹിക്കാൻ പറഞ്ഞേൽപ്പിച്ച അവൻ പോയത്. പക്ഷേ അത് അതെനിക്ക് നിറവേറ്റാനായില്ല. ഇപ്പോൾ ഇപ്പോൾ അതിനുള്ള അവസരം ഈ മഹാഭാപിക്ക് നീ നൽകണം. എങ്കിലേ എങ്കിലേ എൻ്റെ മനസ്സ് ശാന്തമാകൂ. അത് കേട്ടതും ബദ്രി അയാളെ കെട്ടിപ്പിടിച്ചു. അത് അത് മാത്രം മതിയായിരുന്നു അയാളുടെ മനസ്സ് തണുക്കാൻ. ബദ്രി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ന്യൂ സ്റ്റാഫ് മാത്രമല്ല, മെയിനായി തൻ്റെ പി എയും സെലക്ട് ചെയ്തെടുക്കണമായിരുന്നു. ആകെല്ലാ ക്വാളിറ്റിയും ഒത്തതായി ഒരാളെ വന്നുള്ളൂ. അതും കീർത്തിയുടെ അകന്ന റിലേറ്റീവിൽപ്പെട്ട ഒരു പെൺകുട്ടി. ബദ്രിക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു എങ്കിലും കീർത്തിയുടെയും വിജിത്തിൻ്റെയും നിർബന്ധം കാരണം അവളെ തന്നെ പി എ ആയി എടുത്തു. നാളെ ന്യൂ കമ്പനിയുടെ പ്രൊജക്ട് മീറ്റിംഗ് പോകാനുള്ളത് കൊണ്ട് രാവിലെ ഷാർപ്പ് നയൻ പി എമ്മിന് തന്നെ കാളിയാർ മഠത്തിലെത്താൻ പറഞ്ഞു. അവിടുന്ന് ബദ്രിക്കൊപ്പം പോകാൻ. അവർക്കൊപ്പം പ്രണവും സിദ്ധുവും കീർത്തിയും വരുന്നുണ്ട്. അവരും ആ ടൈമിൽ അവിടെ എത്തും. ആദിത്യ ബദ്രി പറയുന്ന ഓരോന്നും കണ്ണെടുക്കാതെ തന്നെ നോക്കിയിരുന്നു. അവസാനം ബദ്രി അവളെ നോക്കി പറഞ്ഞു, പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ അല്ലേ? പിന്നെ ഞാൻ പറയുന്ന പോലെയല്ല തൻ്റെ ഇവിടുത്തെ പെർഫോമൻസ് എങ്കിൽ അപ്പോൾ തന്നെ പറഞ്ഞു വിട്ടിരിക്കും, മനസ്സിലായോ? ബദ്രി അത്രയും പറഞ്ഞിട്ടും അവനെ തന്നെ നോക്കിയിരിക്കുന്നവൾക്ക് മുൻപിൽ ശക്തിയായി ഇടിച്ചു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് ബദ്രിയെ നോക്കുമ്പോൾ അവൻ പുരികം ഉയർത്തിക്കൊണ്ട് തന്നെ ചോദിച്ചു, അതെ, വല്ലതും പറയുമ്പോൾ ശ്രദ്ധ അതിനായിരിക്കണം. മറിച്ചാണെങ്കിൽ ജോലിക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല, വീട്ടിലിരുന്നാ മതി. Sorry sir. എന്നാലേ ആദിത്യ ചെല്ല്, നാളെ രാവിലെ കാണാം. ബദ്രി അത് പറയുമ്പോൾ അവൾ പുറത്തിറങ്ങിയ ശേഷം ഒന്നുകൂടെ ബദ്രിയെ തിരിഞ്ഞു നോക്കി. ആ നേരം ബദ്രി മുന്നിലെ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുവായിരുന്നു. കുറച്ചു നേരം അവനെ ഒന്ന് നോക്കിയ ശേഷം തലയ്ക്കൊരു തട്ട് സ്വയം കൊടുത്തുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ചെന്നു.